എന്തൊരു ചെയ്യാണ്?
നോക്ക് ഗൈസ്, ഇത് ഇവള് ഇവള് രാശിപ്പെണ്ണ് ഉണ്ടാക്കി വെച്ച സാധനം എന്തിനാന്ന് ഞാൻ നോക്കണതാണ്. എൻ്റെ സഹോദരി എൻ്റെ അടുത്തുള്ള ഒരു ആത്മബന്ധവും എൻ്റെ അടുത്തുള്ള ആ ഒരു സ്നേഹവും വെച്ചോണ്ട് ഇന്ന് രാവിലെ കടയിൽ പോയപ്പോഴത്തേക്കും ഇതൊരു ആ കൊറിയൻ രാമൻ നൂഡിൽസ്, രാമൻ രാമൻ തന്നെ അല്ലേ, ആ എന്തരാ ഒരു സാധനം വാങ്ങിച്ച് വാങ്ങിച്ച് ഉണ്ടാക്കി.
അല്ലേ രാമീൻ?
അപ്പോഴാണ് ഞാൻ ഗ്രീക്ക് യോഗട്ടും കൂടെ വാങ്ങിച്ചത് കേട്ടോ. പക്ഷെ ആ ഒന്ന് തോലന്നെ ഇതിനി എന്തരാവോ എന്തോ. ഇതിപ്പം ഇത് ഇതാ ഉണ്ടാക്കി, ഇതിപ്പം ഇങ്ങനെയാണ് ഇരിക്കണത്. ഇനി നമുക്ക്
ഇവര് പറയണത് ഇത് സൂപ്പി ആയിരിക്കണം എന്നാണ്, പക്ഷെ ഇത് വെള്ളം കൂടിപ്പോയി.
അത് അത് ഞാൻ ഞാൻ നോക്കട്ടെ, ഞാൻ അതൊന്നുകൂടെ പറഞ്ഞാണ്.
ഇവര് പറഞ്ഞത് ഇത് സൂപ്പി ആയിരിക്കണം എന്നാണ്, പക്ഷേ വെള്ളം കൂടിപ്പോയി.
വെള്ളമൊന്നും കൂടിപ്പോയില്ല ഗൈസ്. ഇവള് ഇവള്
ഇതില് കൊടുത്തേക്കണത് വേറെ, നമ്മൾ ഉണ്ടാക്കിയത് വേറെ.
ഉം പക്ഷെ കുഴപ്പമില്ല, ഇതിപ്പോ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി രാശി ഇത് തിന്നും, രാശി ഇത് തിന്നും.
ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടി വാങ്ങിയിട്ട് ആദ്യം തന്നെ ചേച്ചിയായിരിക്കും ഇത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഇത് ഇത് ഞാൻ തിന്നാൻ നമുക്ക് നോക്കാം ഗൈസ്. അപ്പൊ ഒരു ഇത് എടുക്കാൻ പറ്റണ ഒരു സ്പൂൺ എടുക്കട്ട്, ഇത് വായിൽ വെച്ച് തിന്നണ്ടേ.
പോയെടു പോയെടു.
ചെറിയ നാറ്റമൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ സ്പൂണ് കഴുകി എടുത്തു. നമുക്ക് ജസ്റ്റ് നല്ല ചൂടുണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവളെ കൊണ്ടാണ് ഇത് തീറ്റിപ്പിക്കാറുള്ളത്.
ഇവക്കും കൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്
ഞാൻ പറഞ്ഞ് എടി നീ വാങ്ങിക്കുമ്പോ എനിക്കും കൂടെ വാങ്ങിയില്ലേ.
ഞാൻ ഇത് എന്തൊരു ആ എന്തരാ ഒരു പേര്,
ആ പേര് ഞാൻ വായിച്ചത് സ്പൈസി സ്പൈസി ജജ്ജങ് മ്യോൺ വെജ് മീൽ.
ജജാങ്മിയോൻ. എങ്ങനെയുണ്ട്?
കൊള്ളാം
കൊള്ളാമോ? സത്യം പറ ഇനി,
കൊള്ളാം
ഇനി സത്യം പറ.
കൊള്ളാടി, എടി കൊള്ളാം.
ആ
എന്റെ നാക്കടന്നിരിക്കണടി, എരിയുണ്ട്.
എരിയണ്ടാ?
ആ കൊള്ളാം കേട്ടാ, കൊള്ളാം. നീ നീ തിന്ന്, നീ നീ തിന്ന്. എനിക്ക് ഇവള് തിന്ന നമുക്ക് നോക്കാം.
ആ
കൊള്ളാടി, തിന്ന് തിന്ന്.
ടൊമാറ്റോ സോസിന്റെ രുചി.
എങ്ങനെ ഉണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏറ്റവും അവസാനം സംഭവം കൊള്ളാം, കുഴപ്പമില്ല. അപ്പം നമ്മളിത് തിന്നാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. Bye guys.